ഈ വാഹനത്തിലുള്ള ഓരോരുത്തരായി എന്നെ പരിചയപ്പെടണമെന്ന ആഗ്രഹത്തോടു കൂടി എന്നെ സമീപിക്കുകയാണ്. ഓരോരുത്തരായി ഓരോ കാര്യങ്ങളും അവർക്കറിയാവുന്ന ഇംഗ്ലീഷിൽ എന്നോട് ചോദിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇവിടുത്തെ എൻ്റെ ടൂർ ഗൈഡിനെ ഈ ബസ് ഡ്രൈവർക്ക് നല്ല പരിചയമുണ്ട്.
I spoke to the bus driver who is picking me up.
അപ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കാനായി അദ്ദേഹത്തെ ഫോണിൽ കണക്ട് ചെയ്ത് തന്നിരിക്കുകയാണ്.
Then he said, I he know you.
ഈ ഡ്രൈവർ അത് അദ്ദേഹത്തിൻ്റെ ഒരു അഭിമാന പ്രശ്നമായി തന്നെ serious ആയി എടുത്തിരിക്കുകയാണെന്ന് എനിക്ക് തോന്നി.
Oh, no, no, he just calling you. That's it. ഇവിടെ വളരെ സൂക്ഷിച്ചിറങ്ങി വരണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കിടക്കും എടുത്തടിച്ച്. അത് ഓരോ അപ്പിയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതാണ്, ഓരോ മൃഗങ്ങളുടെ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതുണ്ടോ, നല്ല മണ്ണാണ്. അതുണ്ടോ ഇവിടെ ഈ ചുണ്ണാമ്പ് കല്ല് പോലത്തെ മണ്ണാണല്ലോ ഇവിടെ ധാരാളം കൃഷി, നല്ലപോലെ പരുത്തി കൃഷിയും അത്തിപ്പഴവും പൊമഗ്രേറ്റ് ഒക്കെ വളരുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇതുണ്ടോ, വോൾക്കാനിക് എറപ്ഷൻ ഉണ്ടായിരുന്നു പറഞ്ഞു ഇരുന്നൂറ് വർഷം മുമ്പ്. മേളിൽ നിന്ന് പ്ലാസ്റ്റിക്കുകളൊക്കെ ഇളകി വന്നിട്ടുണ്ട്.
ചെറിയ പ്രായം മുതൽ കേട്ടു വളർന്ന ഒരു കഥയാണ് നോഹയുടെ പെട്ടകത്തിൻ്റേത്.
പക്കായിട്ട് വന്നേ, നമ്മുടെ വീട്ടിലല്ലല്ലോ ഷൂസൊക്കെ ഇട്ട് ക്യാമറയും താഴെ അങ്ങനെ അത് കവർ ചെയ്തു ഗൈസ്.
ആ പ്രദേശത്ത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ കാലുറപ്പിച്ച് നിൽക്കുകയാണ്.
ഇതുണ്ടോ, എല്ലാ പ്രദേശത്തേക്ക് വരുന്നൊരു കാര്യം ശ്രദ്ധിക്കാന്നുള്ളത് ഞാൻ ഇവിടെ വന്നതുകൊണ്ട് പറയുന്നതാണ്.
ഇത് എൻ്റെ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായി ഞാൻ കാണുന്നു. ഐ ട്രാവലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ടർക്കിയിലാണ്. എന്തിനാണ് ഞാൻ ടർക്കിയിൽ വന്നിരിക്കുന്നത്?
ഞാൻ noah's ark കാണാനായിട്ട് ഇഗ്ദീർ എയർപോർട്ടിൽ വന്നിരിക്കുകയാണ്. ഇഗ്ദീർ എയർപോർട്ടിൽ നിന്ന് ഇതാണ് എയർപോർട്ട് കേട്ടോ. എന്നെ പോലീസ് പിടിച്ചു. എന്താണ് ഇവിടെ വന്നിരിക്കുന്നത് വെച്ചാൽ ഇന്റർനാഷണൽ, ഇവിടെ ഇത് ഇന്റർനാഷണൽ എയർപോർട്ടാക്കി. ഇന്റർനാഷണൽ എയർപോർട്ടാക്കിയത് കാരണം അവർ ഭയങ്കര ചെക്കിങ്ങാണ്. എന്താണ് വന്നത്, എന്നാ പരിപാടി, നമ്മുടെ ഫോൺ നമ്പർ ഫുൾ ഡീറ്റെയിൽ പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇനി അവസാനം ഇവിടുന്ന് ഇനി ഇതുണ്ട്, ഇതാണ് ഇഗ്ദീർ എയർപോർട്ട്. ഞാൻ ഇതുണ്ട്, നമുക്ക് ഇവിടെ ഒന്നാമത് ഇവർക്ക് ഇംഗ്ലീഷ് പറഞ്ഞാലും മനസ്സിലാകും, വളരെ കുറച്ചേ മനസ്സിലാകത്തുള്ളൂ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഞാൻ ദുഗുബയാസിനുള്ള ബസ് കയറും. അവിടെ എൻ്റെ ടൂർ ഗൈഡ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ റെൻ്റക്കാറൊക്കെ വേണമെങ്കിൽ കിട്ടും, പക്ഷേ ഇത് നമുക്ക് അതിൻ്റെ ആവശ്യമില്ല. റെൻ്റക്കാർ എടുത്ത് അവിടെ പോയി പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, ഒരു ഗൈഡ് വേണം കറക്റ്റായിട്ട് പോകണമെന്നില്ല. അപ്പോൾ ഞാനൊരു ഗൈഡിനെ കൂട്ടി പോവാം. അപ്പോൾ ഇതാണ് പരിപാടി. നമ്മുടെ ദുഗുബയാസത്തിനുള്ള ബസ് ഇതാണ് ഇവിടെ കിടക്കുന്നത്. ഇഗ്ഡീർ എയർപോർട്ട് എന്ന് പറയുന്നതാണ് നമ്മുടെ noah's ark ഇതിനോടുള്ള ഏറ്റവും അടുത്ത ബസ് പിന്നെ എയർപോർട്ട്. ആ ഇഗ്ഡീർ എയർപോർട്ടിൽ നിന്ന് നമ്മൾ ദുഗുബയാസസിന് കയറി പോവാണ്. ചെറിയ ബസ്സാണ്, കുഞ്ഞു ബസ്. ഇതാണ് നമ്മുടെ bus.
Bugün düğün vardı.
ബസ്സിലൊക്കെ ആൾക്കാർ ചോദിച്ചു നിങ്ങൾ എവിടെ പോകുന്നവരാ, എന്തിനാ ഇവിടെ വന്നേ എന്നൊക്കെയാണ് നമ്മളോട് ചോദിക്കുന്നത്. ഇതാണ് നമ്മുടെ
ടർക്കിയിലെ ഈ പ്രദേശത്തേക്ക് അധികമായി ടൂറിസ്റ്റുകൾ വരാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്തരത്തിലൊരു സ്വീകരണമാണ് എനിക്ക് ഇവരിൽ നിന്ന് കിട്ടിയത്. ഈ ബസ്സിലുള്ള എല്ലാവരും തന്നെ വളരെയധികം സൗഹൃദത്തോടു കൂടിയാണ് എന്നെ വരവേറ്റത്. യാത്രയുടെ ഈ ആരംഭം തന്നെ അതിനാൽ ഒരു നല്ല സന്തോഷത്തിന് കാരണമായി.
ഇഗ്ഡീറിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. ഒരു ഭയങ്കര കമ്പനിയാ ബസ്സുകാരൊക്കെ. ഡ്രൈവർ പുള്ളി Hasan.
Okay.
Hasan Hasan, yeah, that's Hasan.
Hasan. Yes.
And you?
Our chauffeur Hasan, my name is Varol.
Farooq.
Varol, yes. Nice to meet you.
Ah, nice to meet you. Thank you.
Thank you.
ഒരു ഭയങ്കര കമ്പനിയാ. അപ്പൊ അവരോട് ചോദിച്ചു ഞാൻ ഇവിടെ പോവാന്ന് പറഞ്ഞു. അപ്പൊ നോവ ആക്രി ആക്രി
Abi.
ഇഗ്ഡിയറിലെ ഗ്രാമപ്രദേശങ്ങളാണ് ഈ കാണുന്നത്. വളരെയധികം വരണ്ട ഒരു ഭൂമിയാണ് ഇവിടെയുള്ളത്. നല്ല ചൂടും അനുഭവപ്പെടുന്നുണ്ട്. ഇതൊരു ചെറിയ ഗ്രാമമാണെന്ന് തോന്നുന്നു. ഈ ഗ്രാമാന്തരീക്ഷത്തിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നും ആളുകളെ നേരിൽ കാണണമെന്നുമൊക്കെയുണ്ട്. പക്ഷേ ഈ യാത്രയുടെ ഉദ്ദേശം വേറൊന്നായതിനാൽ മറ്റൊരു സമയത്ത് ഇങ്ങോട്ടേക്ക് വരാമെന്ന് വിചാരിക്കുന്നു. കനത്ത ചൂടിൽ ചുട്ടുപൊള്ളുന്നൊരു ഭൂമിയാണ് ഇവിടെയുള്ളത്. ഒരു മനുഷ്യനെ പോലും പുറത്തെങ്ങും കാണാൻ കഴിയുന്നില്ല. ഈ വാഹനത്തിലുള്ള ഓരോരുത്തരായി എന്നെ പരിചയപ്പെടണമെന്ന ആഗ്രഹത്തോടു കൂടി എന്നെ സമീപിക്കുകയാണ്. ഓരോരുത്തരായി ഓരോ കാര്യങ്ങളും അവർക്കറിയാവുന്ന ഇംഗ്ലീഷിൽ എന്നോട് ചോദിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
Excuse me, speak. Sefer speak.
Hello brother. Hello Metin.
ഇവിടുത്തെ എൻ്റെ ടൂർ ഗൈഡിനെ ഈ ബസ് ഡ്രൈവർക്ക് നല്ല പരിചയമുണ്ട്. അപ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കാനായി അദ്ദേഹത്തെ ഫോണിൽ കണക്ട് ചെയ്ത് തന്നിരിക്കുകയാണ്. ഈ ഡ്രൈവർ അത് അദ്ദേഹത്തിൻ്റെ ഒരു അഭിമാന പ്രശ്നമായി തന്നെ സീരിയസ് ആയി എടുത്തിരിക്കുകയാണെന്ന് എനിക്ക് തോന്നി. കുറച്ചുനേരം എൻ്റെ ടൂർ ഗൈഡുമായി വളരെ കാഷ്വലായി ഞാൻ സംസാരിച്ചതിന് ശേഷം ഫോൺ മടക്കി നൽകി.
Yo yo yo. Sana bir fotoğraf gönderiyorum ve o fotoğraf
airport മുതൽ noah's ark വരെ ഒരു ടൂർ ഗൈഡിൻ്റെ സഹായത്തോടു കൂടി പോകാനായിരുന്നു ഞാൻ ആദ്യം ശ്രമിച്ചിരുന്നത്. എന്നാൽ ഏകദേശം അഞ്ഞൂറോളം ഡോളറാണ് അതിനായി ചിലവാക്കേണ്ടി വരിക. അതായത് വളരെയധികം എക്സ്പെൻസീവാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ യാത്ര ബസ്സിലാക്കിയത്. ടർക്കിക്ക് സമീപത്തുള്ള രാജ്യമാണ് അർമേനിയ. എന്നാൽ ഈ രാജ്യം അർമേനിയയുമായി നല്ല ബന്ധത്തിലല്ല ഉള്ളത്. അതുകൊണ്ട് ഡയറക്റ്റ് ലാൻഡ് വഴി റോഡ് മുഖേന ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോകുന്നത് വളരെയധികം പ്രയാസമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ആ പദ്ധതി ഞാൻ ഉപേക്ഷിച്ചു. ഇഗ്ഡീറിൽ നിന്ന് ദുഗുബയാസിസ് എന്ന സ്ഥലത്തേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. അവിടെ നിന്ന് ഒരു ടൂർ ഗൈഡിൻ്റെ സഹായത്തോടു കൂടി അവരുടെ വാഹനത്തിൽ നോവാസാർക്കിലേക്ക് പോകാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇവിടെ നിന്ന് ഏകദേശം ഒരു മണിക്കൂറോളം യാത്രയുണ്ട് എനിക്ക് ദുഗ്ബായസിസിൽ എത്തിച്ചേരാൻ. ഇഗ്ഡീറിൽ നിന്ന് ദുഗ്ബായസിസിലേക്ക് എത്തിച്ചേരാൻ ഇരുന്നൂറ് ലിറയാണ് ഈ ബസ് ചാർജായി വന്നത്. ഇന്ത്യൻ രൂപയിൽ ഇപ്പോൾ ഏകദേശം നാനൂറ്റി ഇരുപത്തി മൂന്ന് രൂപ വരും. ഇഗ്ഡീർ എയർപോർട്ടാണ് നോവാസ് ആർക്കിനോട് ചേർന്നുള്ള ഏറ്റവും സമീപത്തായുള്ള എയർപോർട്ട്. മറ്റുള്ളവയൊക്കെ കുറച്ചധികം ദൂരെയാണ്. യാത്രകൾക്കും മറ്റും സഹായിച്ചത് ഇവിടെയുള്ള എൻ്റെ ഒരു മലയാളി സുഹൃത്താണ്.
ഭയങ്കര സംസാരം.
Okay, sure.
Ah.
നമ്മളെ ഇവിടെ ഒരു welcome ചെയ്തു. ഈ പുള്ളിക്കാരൻ ഇവിടെ ഭയങ്കര ഫേമസ് ആയി. ഞാൻ പറഞ്ഞു എന്റെ ടൂർ ഗൈഡിന്റെ ആള് വന്നതാന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ നമ്മളെ ബസ് നോക്കി, ബസ്സിനാ വന്നേ. ഇതൊക്കെ ബസ് ഇവിടുന്ന് ഇറാൻ പതിമൂന്ന് കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ബസ്, സ്മോൾ ബസ്. അപ്പൊ ഈ പുള്ളിക്കാരൻ തന്നെ തിരിച്ചു കൊണ്ടുപോകുന്ന പറഞ്ഞേ. അപ്പൊ ഇവിടെ കണ്ട് പൊളിച്ച് എല്ലാം കണ്ടു കേട്ടിട്ട് കൊണ്ടുവിടാന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരൻ ഞാനിവിടെ എൻ്റെ ഒരു ഫ്രണ്ട് മുഖാന്തരം ഇവിടെ വരുന്ന കാര്യങ്ങളെല്ലാം അറിഞ്ഞത്. അപ്പൊ ഹാപ്പി ആയിരുന്നു. ഇവര് ഇദ്ദേഹം ഇംഗ്ലീഷ് സംസാരിക്കും. Okay brother, thank you. You are you from here?
Thank you too. Good visit. No, no, we are we are going to uh, another places.
Oh okay.
We are going to because uh, some friends died.
ആ ഹാ ഹാ okay, funeral.
Uh, died.
You came for funeral.
Yeah, yeah, we are going. Okay.
Okay okay, thank you.
Okay. Thank, thank you very much.
Bye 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 bye.
See you.
ഇതൊരു നൂറ് യു എസ് ഡോളർ എടുത്താണ്. ഇതാണ് two hundred lira, two hundred two hundred two hundred. നമ്മുടെ Turkish മണിയാണ് കേട്ടോ ഇത്.
Yeah.
Hundred lira.
If you have that much money, don't imagine you are rich.
<laughs> It's nothing, isn't it?
You are still poor, yeah.
It's still poor.
Yeah.
<laughs> Yeah, that's just to give a little bit.
But it's really a shame because against the dollars, euro, Turkish money are not strong, always go down.
ആ യാ യാ അപ്പം ഇദ്ദേഹമാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്, മെതിൻ.
Yeah.
അപ്പം നമുക്ക് നോവാസാർക്ക് കാണാൻ വേണ്ടി പോവാണ്. ടപ്പ ടപ്പാന്ന് നിൽക്കുക. ഇവിടെ വന്ന് നല്ല പൈസ എടുത്തു, ക്യാഷ് എടുത്തു, ഞങ്ങൾ നേരെ വിട്ടു പോവുക. നോവാസാർക്ക് ഇറാൻ ബോർഡർ കാണണം. എനിക്ക് ഇവിടുത്തെ മാർക്കറ്റ് വന്നിട്ടേ എന്തെങ്കിലും കഴിക്കാൻ മേടിച്ചു തരാമെന്ന് പറഞ്ഞു. കഴിക്കാൻ മേടിച്ചിട്ട് അങ്ങ് പോകാമെന്ന് പറഞ്ഞു. ഇവിടുത്തെ പുള്ളിക്കാരൻ്റെ ടൗണാ, സ്വന്തം തട്ടകം. നല്ലൊരു സ്വീറ്റ് കട ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം ഇന്നലെ ഞങ്ങൾ സ്മിത്ത് എന്നൊക്കെ പറഞ്ഞൊരു ബേക്കറിയുടെ കണ്ടില്ലേ, ഞാൻ പറഞ്ഞു സംതിങ് സ്വീറ്റ് എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞു. ആ തിരക്കുള്ള കടയാ. നമ്മളൊരു ടൂറിസ്റ്റ് ആയിട്ട് ഒരിടത്ത് ചെല്ലുമ്പോഴേ നമ്മൾ നിന്ന് കഴിയുമ്പോഴത്തേക്കേ ഒരു നമ്മുടെ ആളാന്ന് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ. എന്നാ കഴിക്കാനുള്ളത് നോക്കട്ടെ.
Johnny, how are you? On uh, fifteen, one five, fifteen.
ആ maybe take two.
Okay.
And one black tea as well.
Yeah, yeah.
Maybe in a disposable cup.
They also have a tea here. We can sit here.
Yeah. Chai, chai, chai.
Uh, big tea or small tea?
Small tea, small tea.
Big, big, big.
Small. Ah, whatever.
Abi bir de küçük ver abi. If you want, you can you can try this one too.
Mm. അല്ല കേട്ടോ, നമ്മുടെ നാട്ടിലെ റസ്ക് ഇല്ലേ, അതുപോലെ തന്നെ ഇരിക്കുന്നു. You need to tell me what it.
This is uh, school, high school.
Ah, okay.
One of the guys is from the city, but he live in Iraq.
Uh-huh.
He built he built a sto- uh, school.
Oh, okay.
Yeah.
Ararat പർവ്വതത്തിലേക്കാണ് ഇനിയുള്ള യാത്ര. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയേഴ് മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന വലിയൊരു പർവ്വതമാണ് അരാരത്ത് പർവ്വതം. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കുള്ള യാത്ര നല്ല കയറ്റമുള്ളതാണ്. വഴിയിലുടനീളം അദ്ദേഹം നോവാസ് ആർക്കിനെക്കുറിച്ചും ആ പ്രദേശത്തെക്കുറിച്ചുമെല്ലാം എനിക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്.
Yes.
Oh, that is a big, that's a big volcano too.
two hundred years ago. Yes. Big lava, big lava volcano. Yes, yes.
Oh, then it will come up and settle here.
Yeah. No, Ark is just you can see from even here. You see. Now we will go. Just yeah, yeah, yeah.
Ah, that one day. That's it. Ah. സുഹൃത്തുക്കളെ, നമ്മൾ നോവാസാർക്കിന്റെ മണ്ടേ വന്നിരിക്കും കേട്ടോ. അറാറത്ത് പർവ്വതമാണിത്. It's called Mount Ararat.
Mount Ararat, yes.
പർവ്വത ഈ പർവ്വതത്തിന്റെ പേരാണ് മൗണ്ട് അറാറത്ത്. നമ്മൾ ടൂർ ഗൈഡിനെ ആയിട്ട് ഇറാനിയൻ ബോർഡർ പതിമൂന്ന് കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ഇറാൻ ബോർഡറിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ ഇസ്രായേലിൽ പോയിട്ടുണ്ട്, യു എസിലൊക്കെ പോയത് കാരണം പ്രശ്നമാണെന്ന് പറഞ്ഞു. വലിയ ഹനുമാൻ കയറി വലിയ കയറ്റം കേട്ടോ. കയറി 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 വരണം.
കയറ്റമെന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര കയറ്റമാണ്.
ദൃശ്യങ്ങളിൽ അതിൻ്റെ തീവ്രത മനസ്സിലാവില്ല.
Oh, there's a big eagle there.
വാഹനം ആകാശത്തേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു എന്നെനിക്ക് തോന്നിപ്പോയി.
Big eagle.
വിശുദ്ധ ബൈബിളിൽ പറയുന്നത് പ്രകാരം ഒരു വലിയ മഹാപ്രളയം വന്ന് ഇവിടമാകെ നശിച്ചു പോയതാണ്.
വലിയൊരു ഈഗിൾ ഉണ്ട്.
ഇപ്പോൾ ഞാൻ സഞ്ചരിക്കുന്ന ഈ പ്രദേശത്തെങ്ങും തന്നെ ഒരു വീടോ അങ്ങനെയൊന്നും തന്നെ കാണാനില്ല. ഒട്ടും തന്നെ വാസയോഗ്യമല്ലാത്ത സ്ഥലമാണെന്ന് തോന്നുന്നു. വീട് പോയിട്ട് ഒരു മൃഗങ്ങളെ പോലും കാണാൻ സാധിക്കുന്നില്ല. അത്യന്തം ചുട്ടുപൊള്ളുന്ന ഭൂമിയാണിവിടെ. ചില സമയത്ത് എനിക്ക് തോന്നും ഇത് ഭൂമി തന്നെയാണോ അതോ മറ്റേതെങ്കിലും ഗ്രഹത്തിൻ്റെ ഭാഗമാണോ എന്ന്.
ഭയങ്കര കാറ്റാ കേട്ടോ, നല്ല കാറ്റാ. ഇവിടെ ഈ വോൾക്കാനോ ഉണ്ടെന്ന് പറഞ്ഞേ, ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള വോൾക്കാനോ വോൾക്കാനോ ആക്റ്റീവ് വോൾക്കാനോ ആയിരുന്നു പറഞ്ഞത്. Is still active volcano?
No, it's not a more long, long time ago, two hundred years ago, yes.
Long time ago, two hundred years. Okay. Um, so the the black ashes is coming from
Uh, coming from the Ararat, the black ashes, yeah. Uh, The piece of love.
piece of love.
Yeah, yeah.
<laughs> ഇവിടെ ആ, പിന്നെ മെയ് മാസത്തിൽ ഭയങ്കര ചൂടാന്നാ പറഞ്ഞത്. പക്ഷെ ഏറ്റവും കൂടുതൽ സീസൺ ഒക്ടോബറിലാണ് ടൂറിസ്റ്റ് ഏറ്റവും കൂടുതൽ വരുന്നതെന്നാ പറഞ്ഞത്. അപ്പൊ നമുക്ക് Noah's Ark visitor centre. Finally guys, നമ്മളിവിടെ വന്നു കേട്ടോ. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ ഒരു പോയിട്ട് വരാം. നമ്മളിത് നോവാസ് ആർക്കിൻ്റെ ഏറ്റവും ടോപ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. നോവാസ് ആർക്ക് വിസിറ്റർ സെൻ്റർ ആണ് ഈ കാണുന്നത്. നമ്മൾ ഇവിടുന്ന് കയറി ദേ ആ ആ കാണുന്നതാണ് നോവാസ് ആർക്ക്. നമുക്ക് ഇവിടുന്ന് ഇറങ്ങി ആ, ഇവിടുന്ന് പെർമിഷൻ വേണം, സെക്യൂരിറ്റി ഇവിടുന്ന് പെർമിഷൻ വേണം. അപ്പോൾ പെർമിഷൻ മേടിച്ചിട്ട് നമ്മൾ നേരെ പോവാം കേട്ടോ. ഇതാണ് നോവാസ് ആർക്കിൻ്റെ, ഇത് പറയുന്നത് തന്നെ നോവാസ് ആർക്ക് വിസിറ്റർ സെൻറ്റർ എന്നാണ് പറയുന്നത്. നോവാസ് ആർക്ക് വിസിറ്റർ സെൻറ്റർ. നമുക്ക് അവിടെ പോയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം. ഒരു സെക്യൂരിറ്റി നിൽപ്പുണ്ട്. നമ്മുടെ ടൂറിസ്റ്റ് ഗൈഡുമായിട്ട് ഒരു സംസാരിച്ചിട്ട് ഇത് ഭയങ്കര ഒരു പൊക്കത്തിൽ, ഇത് അറാറാട്ട് പർവ്വതമാണ്. അവിടെ നമ്മൾ കയറി വേണം ഇങ്ങോട്ട് വരാനായിട്ട്. ഓ, ഇവിടെ നല്ല പെട്ടകമുണ്ട്. പക്ഷേ ഇത് ഭയങ്കര ഗ്ലാസ്സാണ്, ബ്രേക്ക് ചെയ്യും, പെട്ടെന്ന് പൊട്ടിപ്പോകുന്നത്. Okay Metin.
Bro, welcome to Noah's Ark National Park.
Yeah
Uh, this is the guy's uh, caption, uh, cap, caption, cap, um, pilot.
Turkish army കാർട്ടോഗ്രാഫറായിരുന്ന captain ഇലാൻ ഡുർമിനാറിൻ്റെ ചിത്രമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. നോവാസ് ആർക്ക് ആദ്യമായി സ്പോട്ട് ചെയ്യുന്നത്, അത് കണ്ടെത്തുന്നത് ഇദ്ദേഹമാണ്.
He was first guy discovered ship of Noah's Ark. It was from nineteen fifty-eight when he is fly by the plane.
yeah yeah
He discovered this place, you know.
Oh, okay.
Yes. That first picture, photo, yeah.
Oh, where is he from, that guy?
And he's Turkish, he's pilot.
Oh, okay.
Now, this guy, you know, this is the youngest age photo, yeah, İlhan Durupınar.
Oh, okay. Uh-huh. Uh-huh.
And now his, it's old pay, uh, picture, but God bless him, he, he, passed, he passed uh, away already.
Mm-hmm. Oh, he passed away.
Yeah, passed away already, yes.
Oh, it's Turkish nineteen sixty American expedition.
Yeah. Expedition, yes.
Uh, Lebo Noah's Ark.
Also, Ron White, nineteen eighty, yeah. He was also get permission to search for Noah's Ark.
Yeah, okay. Oh.
And after nineteen eighty, government, I think it's uh, make forbidden, not give any more permission for archaeology to come search anymore.
Oh, okay.
Yeah.
Uh, I got some info. Yeah, that's good for me. And what about this thing here, brother?
This thing is some Fossilism, like stones, uh, it was when was flood.
Uh-huh.
When was flood here.
Uh-huh.
There is, you can see also some shell, for example. You see, it's fossil.
Yeah. Yeah. Oh, okay.
Yeah, this is fossilism they find from the underground around the around the shape of the ark.
All right. Hmm. Yeah. Yeah, the visitors information.
Yes.
Maybe I put my name as well.
Please, yes, you can put your name and date, signature.
Yeah.
You are welcome, but you're welcome.
That was yesterday. He's from Canada.
Every day is different nation they are coming visitors.
Mm-hmm. I put my I travel Shiju. ഞാനും എൻ്റെ പേരിട്ട് ഇന്നലെ കാനഡയിൽ നിന്നൊക്കെ വന്ന ഒരാൾ, കാനഡ ഫ്രാൻസ് അല്ലായിരുന്നു. ഞാനപ്പം സ്വീഡനിലൊക്കെ വന്നവരാണ്. ഞാൻ Shiju George, Australia, India, I travel Shiju എന്നൊക്കെ എടുത്തിട്ടുണ്ട്. <laughs> What's your name, brother?
Nuri, no, with the chili.
My name is Nuri.
Noori. Okay. Okay. Andrew Jones. Where is he from? Andrew Jones?
Sorry?
Where is he from? Andrew Jones? Andrew Jones.
Andre, Andre Jones.
ആ American
American.
He's from America, yeah.
American Okay. നമ്മൾ നോവാസാർക്കിലോട്ട് പോവാണ്.
മൗണ്ട് അരാരത്ത് കൊടുമുടിയിൽ നിന്ന് ഏകദേശം പതിനെട്ട് മൈൽ, അതായത് ഇരുപത്തൊമ്പത് കിലോമീറ്റർ തെക്കായി സ്ഥിതി ചെയ്യുന്നതാണ് ഈ രൂപീകരണം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ ആർമിയുടെ ഭാഗമായുള്ള ഒരു ഭൂപടശാസ്ത്രജ്ഞനാണ് ഈ പ്രദേശത്തിൻ്റെ ജിയോഗ്രഫി കണ്ടെത്തുന്നതും ഇങ്ങനെ ഒരു പ്രത്യേകത ഇവിടെ നോട്ട് ചെയ്യുന്നതും. വിശുദ്ധ ബൈബിളുമായി കൃത്യമായി ബന്ധമുള്ളതാണ് ഈ പ്രദേശം. എല്ലാ മതങ്ങൾക്കും അതീതമായി നോഹയുടെ പെട്ടകത്തിൻ്റെ കഥ ലോകപ്രസിദ്ധമാണ്. ഒരു വലിയ പ്രളയം സൃഷ്ടിച്ച് തിരഞ്ഞെടുക്കപ്പെടാത്ത എല്ലാ ജീവജാലങ്ങളെയും നശിപ്പിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്ന ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് നോഹയുടെ പെട്ടകം ഉടലെടുക്കുന്നത്. ജൂതമതത്തിലും ഇസ്ലാമിലും ജ്ഞാനവാദത്തിലും മണ്ടായിസത്തിലും ബഹായി വിശ്വാസത്തിലുമെല്ലാം ഈ കഥയുണ്ട്. നോഹയുടെ പെട്ടകം കണ്ടെത്താനായുള്ള തിരച്ചിൽ ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് എ ഡിയിൽ തന്നെ ആരംഭിച്ചതാണ്. വിശുദ്ധ ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം നാലാം വാക്യമനുസരിച്ച് പേടകം അരാരത്ത് പർവ്വതങ്ങളിൽ വന്നു നിന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ അരാരത്ത് പർവ്വതം കേന്ദ്രീകരിച്ചുള്ള തിരച്ചിൽ തുടങ്ങിയിട്ട് കാലം കുറയായി. ഈ തിരച്ചിൽ ഏകദേശം അടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ നോവാസാർക്കിൻ്റെ ഈ പ്രദേശം കണ്ടെത്തുന്നതോടുകൂടിയാണ്. എന്നെ തനിയെയാണ് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത്. അതിൻ്റെ കാരണമായി അവർ പറഞ്ഞത് ദൂരെയുള്ള ഗ്രാമത്തിൽ നിന്ന് ആളുകൾ ബൈനോക്കുലർ ഉപയോഗിച്ച് ഈ പ്രദേശമാകെയും എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. വ്യാപകമായി ടൂറിസ്റ്റുകൾ കൂട്ടമായി വന്ന് ഈ പ്രദേശം എക്സ്പ്ലോർ ചെയ്യുന്നത് ഇവിടെയുള്ള ഗ്രാമവാസികൾക്ക് അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. ഈ പ്രദേശത്തിൻ്റെ പവിത്രത അത് ഇല്ലാതാക്കുമെന്നാണ് അവർ കരുതുന്നത്. തനിയെയുള്ള എൻ്റെ ഈ യാത്ര എൻ്റെ ടൂർ ഗൈഡ് ബൈനോക്കുലർ ഉപയോഗിച്ച് ദൂരെ നിന്ന് നിരീക്ഷിക്കുന്നുണ്ട്.
നമ്മൾ ആ മലയിറങ്ങിയാണ് വന്നത്. ഇതാണ് നമ്മൾ ആ താഴ്വാരത്തെത്തി. നമ്മൾ വാസം പറഞ്ഞ നോവാസാർക്കിൽ വന്നു. കുപ്പിയൊക്കെ എടുത്തിട്ടുണ്ട് ആൾക്കാർ. ഈ സ്ഥലം ഇങ്ങനെ വിണ്ട് കീറി വിണ്ട് കീറി കിടക്കുക കേട്ടോ.
അങ്ങനെ നോഹയുടെ പെട്ടകത്തിൽ ഞാനും കയറാൻ പോവാണ് ഗൈസ്. ഇതിലേ കയറും എന്നുള്ളത് മനസ്സിലാകുന്നില്ല. ഇതാണ് noah's ark കേട്ടോ. മണ്ണിങ്ങനെ രൂപാന്തരപ്പെട്ട് കിടക്കുക. ഇതിലേ കയറി ഇറങ്ങുമെന്ന് മനസ്സിലാകുന്നില്ല. നമ്മൾ ഈ ഒഴുക്കിനകത്ത് കയറി ഇതിലെ ചാടി ഇറങ്ങി ഇതിലെ ഇതിലെ തിരിച്ചു കയറാം. ആ മൃഗങ്ങളുടെയൊക്കെ കുളമ്പുപാട് പോലെ ഇരിക്കുന്നു. എനിവേ ഞാനും പെട്ടകത്തിൽ കയറി ഗായ്സ്. ഈ ഒരു പാറയില്ലേ, ഈ പാറയുടെ ഇവിടെ നിന്നുകൊണ്ടാണ് അവരിങ്ങോട്ടാണ് കാണിക്കുന്നത്. അതവർ കണക്ക് കൂട്ടിയിട്ടില്ല. ഓ അങ്ങനെ ഞാനും പെട്ടകത്തിൽ കയറി. പക്ഷേ എല്ലാത്തിലും ഈരണ്ടായിട്ടുള്ള പക്ഷി മൃഗാദികൾ എല്ലാത്തിലും ഈരണ്ടായിട്ട് കയറി എന്ന് പറഞ്ഞേ. ഇത്രയും സാധനങ്ങൾ ഇത്ര ഇടയ്ക്ക് ഇതൊരു ഒരേക്കർ സ്ഥലമുണ്ടെന്ന് തോന്നുന്നു. ഒരു പെണ്ണുങ്ങൾ അക്കരെ വന്നിട്ടുണ്ട്.
പെട്ടകത്തിന് മുന്നൂറ് മുഴം നീളവും അൻപത് മുഴം വീതിയും മുപ്പത് മുഴം ഉയരവും വേണമെന്നാണ് ദൈവം നിർദ്ദേശിച്ചത്. പെട്ടകത്തിൻ്റെ മൂന്ന് ആന്തരിക വിഭജനങ്ങൾ പുരാതന ഇസ്രായേലർ സങ്കല്പിച്ച മൂന്ന് ഭാഗങ്ങളുള്ള പ്രപഞ്ചത്തെ പ്രതിഫലിപ്പിക്കുന്നു: സ്വർഗം, ഭൂമി, പാതാളം.
അങ്ങനെ ഞാൻ നോവാസാർക്ക് തൊട്ടി തൊട്ടു.
ഓരോ തട്ടും ജെറുസലേമിലെ ക്ഷേത്രത്തിൻ്റെ അതേ ഉയരമാണ്.
ഇതിനകത്ത് ഈ കണ്ണെന്ന് പറയാൻ പറ്റും.
അതുതന്നെ പ്രപഞ്ചത്തിൻ്റെ ഒരു സൂക്ഷ്മ മാതൃകയാണ്. കൂടാതെ ഓരോന്നും കൂടാരത്തിൻ്റെ പ്രാകാരത്തിൻ്റെ മൂന്നിരട്ടി വിസ്തീർണമുള്ളതാണ്. ഇത് മനുഷ്യജീവന്റെ സംരക്ഷണത്തിനായി നിലകൊള്ളുന്നു.
അയാൾ അക്രേന്ന് നമ്മുടെ ടൂർ ഗൈഡ് മെതിൻ അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോട്ടോയും ലാൻഡ് ഇങ്ങനെ രണ്ട് സൈസിലുള്ള ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എടുക്കട്ടെ.
അപ്പോൾ അവിടുന്ന് രണ്ട് കമാൻഡോകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞത്. അവരിവിടെ കാണാനായിട്ട് വരുന്നതാണ്. ഇവിടുത്തെ മിലിറ്ററി മിലിറ്ററിയിലുള്ള ആൾക്കാർ തന്നെയാണ്, പേടിക്കണ്ടെന്ന് പറഞ്ഞു. അവരിവിടെ കാണാൻ വേണ്ടി വരുന്നതെന്ന് പറഞ്ഞു. ഇതാണ് ഗൈസ്. ഈ പോർഷൻ ഇവിടുന്ന് കൂട്ടിയിട്ടില്ല, കണക്ക് കൂട്ടിയില്ല, ലാർജായിട്ട് കൂട്ടിയിട്ടില്ല. ഇതുണ്ട് ഇവിടെ ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ കിടക്കുന്ന കാണാലോ. അപ്പം ഇങ്ങനെയുള്ളതാണ് അവരായിട്ട് കൂട്ടിയിരിക്കുന്നത്. ആ താഴെയുള്ള പോർഷനാണ് ഇങ്ങനെ. അവിടെ നോക്കുമ്പോൾ നല്ല ഷേപ്പായിട്ട് കിട്ടും. അപ്പം നമ്മൾ മൗണ്ട് അറാറത്തിൻ്റെ ഏറ്റവും ടോപ്പിലാണ്. ഇവിടെ മെയ് മാസത്തിൽ ഭയങ്കര ഫോഗി ആൻഡ് when IC ആണെന്ന് പറഞ്ഞാൽ അവരിങ്ങോട്ട് വരുന്നെന്ന് തോന്നുന്നു. അവർ തിരിച്ചു പോകാൻ തോന്നുന്നു, അവർക്ക് നടക്കാൻ കഴിയുമെന്ന് തോന്നുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് എടുക്കും ഇങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണേൽ. പതിനഞ്ച് പോരാ കേട്ടോ, ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് എടുക്കും. അപ്പോൾ ഞാനിവിടെ നിന്ന് തിരിച്ചു പോവാണ് ഗൈസ്. അപ്പം നിങ്ങൾ മലയാളത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇവിടെ നിന്ന് ഇറാൻ ബോർഡറാണ്. അർമേനിയൻ ബോർഡർ ഇവിടെ രണ്ട് മണിക്കൂറേ ഉള്ളൂ. ഇറാനിയൻ ബോർഡർ പതിനഞ്ച് ഇരുപത് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടുന്ന് തിരിച്ചു പോവാണ്. അപ്പം പോകുന്ന വഴിയൊക്കെ കാണിച്ചു തരാം. ഇതാണ് സംഭവം ഗൈസ്. മൗണ്ട് അറാറത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ ഇവിടുത്തെ പൈലറ്റ് ഡുക്രാബൈറ്റ് അങ്ങനെ കണ്ടു പറഞ്ഞ ഒരാളാണ് കണ്ടുപിടിച്ചത്. പിന്നെ ഡുറാബൈ, ആ പേര് ഞാൻ മറന്നുപോയി. പിന്നെ ആൻഡ്രൂ ജോൺസ്, ഡേവിഡ് ഡേവിഡ് ബോൾട്ട്, അങ്ങനെയൊക്കെ ഒന്ന് രണ്ട് പേര് ഇവിടെ വന്ന് ഈ ഇതിന് സപ്പോർട്ട് ചെയ്തു. പക്ഷേ ഇവിടെ ധാരാളം ആൾക്കാർ, അമേരിക്കൻ സയൻറ്റിസ്റ്റുമാർ ഇവിടെ വന്ന്, പക്ഷേ ഇവിടെ എല്ലാം നിർത്തി വെച്ചിരിക്കുക. കാരണം അവർക്ക് ഇഷ്ടമല്ല ഇനി ചെയ്യുന്നത്. കാരണം ഇവിടെ ഗ്രാമവാസികളുണ്ട് ഇവിടെ മേളിൽ, അവർക്കൊന്നും ഇഷ്ടമല്ല. ഇതുണ്ടോ ഇവിടെ വളരെ സൂക്ഷിച്ചിറങ്ങി വരണം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെ കിടക്കും എടുത്തടിച്ച്. പിന്നെ വണ്ടേം ചാടി ഇറങ്ങി തിരിച്ച് പോരുവാണ്. അവിടെ നിന്ന് രണ്ട് കമാൻഡോ, മിലിറ്ററി കമാൻഡോസ് വരുന്നുണ്ടെന്ന് പറഞ്ഞു. അവരിത് കാണാൻ വേണ്ടി വരുന്ന, പേടിക്കേണ്ടെന്ന് എനിക്ക് ഓൾറെഡി അവരെനിക്ക് മെസ്സേജ് ചെയ്തു. ഇനി ഞാനിവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇവിടെ ഓരോ അപ്പിയൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നതാണ്, ഓരോ മൃഗങ്ങളുടെ ആണെന്ന് തോന്നുന്നു കേട്ടോ. ഇതുണ്ടോ നമ്മളെ ഈ നോവാസ് ആർക്കിൻ്റെ ഈ മണ്ണ് കണ്ടോ? ഇത് ഇതുണ്ടോ ഈ മണ്ണ്, ഒന്ന് മണ്ണ് വാരിയേക്കാം. ഇതുണ്ടോ നല്ല മണ്ണാണ്. അതുണ്ടോ ഇവിടെ ഈ ചുണ്ണാമ്പ് കല്ല് പോലത്തെ മണ്ണാണല്ലോ. ഇവിടെ ധാരാളം കൃഷി, നല്ലപോലെ പരുത്തി കൃഷിയും അത്തിപ്പഴവും പൊമഗ്രേറ്റ് ഒക്കെ വളരുന്നൊരു സ്ഥലമാണ് കേട്ടോ. ഇറങ്ങി വന്നപ്പോൾ ഭയങ്കര ഒരു നിഴലടിക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ടോ വളരെ കെയർഫുള്ളാണ്, ഇത് ഇടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. എഡ്ജ് ചവിട്ടിയാൽ വളരെ ശ്രദ്ധിച്ച് വേണം. ഞാൻ ഈ ഇത് ഇവിടെ കടന്ന് ഞാൻ അക്കരെ കയറാൻ പോവാം. ഇതുണ്ടോ ഈ വോൾക്കാനിക് എറപ്ഷൻ ഉണ്ടായിരുന്നു പറഞ്ഞു ഇരുന്നൂറ് വർഷം മുമ്പ്. മുകളിൽ നിന്ന് പ്ലാസ്റ്റിക്കുകളൊക്കെ ഇളകി വന്നിട്ടുണ്ട്. ചെറിയൊരു ഇതുണ്ടോ ഇതുണ്ടോ ചെറിയൊരു ഇതുണ്ട് ഈ പാറയിലെ മണ്ണ് ഇതുണ്ട്, ഈ കല്ല് കണ്ടോ, അത് പൊടിഞ്ഞു പോകുന്ന സൈസ് കല്ല കണ്ടോ. ഇത് ഈ വോൾക്കാനിക് എറപ്ഷനെ കണ്ടോ നടന്ന സ്ഥലമാണ് ഇരുന്നൂറ് വർഷം മുമ്പ്. ഇവിടെ ചെറിയൊരു ഉറവയൊക്കെ ഉണ്ട്. നമ്മളിവിടെ നിന്ന് ക്രോസ് ചെയ്യുക. ഞാൻ ഏറ്റവും പാടുപെട്ടത് ഇവിടുന്ന് കയറാനായിരുന്നു. കാരണം ഇത് ചവിട്ടിയാൽ ഇടിഞ്ഞു പോകും. അത് ഇതുണ്ട് ഒരു വല്ലാത്തൊരു പ്രതല, ഒരു ഈ ഒരു ടെറൈൻ നമുക്ക് അത്ര വശമില്ല. വശമില്ലെന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോവും. ചാടി കയറുന്ന കുഴപ്പമില്ല, ഷർട്ടും പാനും ഇട്ടിട്ടാ ബൈക്ക് പാക്കായിട്ട് വന്നത്. നമ്മുടെ വീട്ടിലല്ലല്ലോ, ഷൂസൊക്കെ ഇട്ട് ക്യാമറയും താഴെ അങ്ങനെ അത് കവർ ചെയ്തു.
ചെറിയ പ്രായം മുതൽ കേട്ട് വളർന്ന ഒരു കഥയാണ് നോഹയുടെ പെട്ടകത്തിൻ്റേത്. ആ പ്രദേശത്ത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഞാൻ കാലുറപ്പിച്ച് നിൽക്കുകയാണ്.
ഗൈസ്, ഇതുണ്ടോ ഈ ലാസ്റ്റ് സീന് കാണാൻ പ്രദേശത്ത് ഈ പ്രദേശത്തേക്ക് വരുന്നവർ ഈ കാര്യം ശ്രദ്ധിക്കാനുള്ള, ഞാൻ ഇവിടെ വന്നതുകൊണ്ട് പറയാണ്.
ഇത് എൻ്റെ ജീവിതത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായി ഞാൻ കാണുന്നു.
ഗൂഗിൾ മാപ്പ് ഇട്ടാൽ ദുബായസിന് ഒന്നര മണിക്കൂർ കാണിക്കും.
ഈ പ്രദേശത്തേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ കരുതിയിട്ടില്ല.
ഒയാസിസ് വരെ വരാനായിട്ട് ഒരു മണിക്കൂർ എടുക്കും എയർപോർട്ടിൽ നിന്ന്.
ഇനിയും ഇതുപോലുള്ള ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹം അത് മാത്രമാണിപ്പോൾ ഉള്ളത്.
അപ്പോൾ ഗൂഗിൾ മാപ്പ് വഴി വന്നു കഴിഞ്ഞാൽ നമ്മൾ വന്നെത്തുമില്ല, നേരെ ഒന്നര മണിക്കൂർ ദൂരം കാണിക്കും. ആക്ച്വലി നമ്മൾ ആ ടേൺ ഓഫിൻ്റെ അവിടെ നിന്ന് ഒരു അരമണിക്കൂർ കയറിയാൽ, കുത്തുകയറ്റം കയറിയാൽ ഈ സംഭവം വരുന്നതാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചോണം. ഗൂഗിൾ മാപ്പ് വിശ്വസിച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് പണി കിട്ടും. ഇത്രയും അപ്പികളൊക്കെ കിടക്കുന്നു. കഴുത കഴുതച്ചാണോ ആട്ടുംപട്ട പോണതൊക്കെ തോന്നുന്നു. ആട്ടുംപട്ടം കിടപ്പുണ്ട്. ആടുകൾ മേയുന്ന സ്ഥലമായിരിക്കണം. പക്ഷേ നോവാസാർക്കിനോട് ഇവിടെ പറഞ്ഞു കേട്ടോ ഗൈസ്, തിരിച്ചു പിടിക്കുക. താഴ്വാര അടിപൊളിയാണ്. ഒരു കാക്ക കുയിൽ പോലൊക്കെ ഒരു സംഭവം. വിന്റർ ആയത് കാരണമേ മഴ ഇലയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. Hello brother, where is a commando?
He went there also.
I didn't see him.
Yeah.
Where are they?
He's, you see, the man, the guys, he went there, you see.
Oh, he's went to the bottom.
Yeah, with his protection. The other man, his guard.
Noah's ആർക്കിലെ പുസിക്കാരനെ കണ്ടോ?
No, it's our cat, yes.
What's your name?
Uh, now we got here. Mavish, Mavish.
Mavish, that's your cat?
Mavish, yeah, his cat, yes, Nuri cat.
He's working here full time.
Yes, Pshiga Nuri, uh, the name is Mavish. Nuri, no, Pshiga Tuchia? Mavish. In four days.
Oh, this ആ കാണുന്നതാണ് അറാറട്ട്. And അത് big one, the small one.
Big one and small one.
So how many times you been there?
The big, I have been over, over six hundred.
എന്നെ ഇവിടെ എത്തിച്ചേരാൻ സഹായിച്ച എല്ലാ ഊർജ്ജ സ്രോതസ്സുകളോടും
Six hundred times.
fifteen years old, I start.
നന്ദി. നല്ല ഓർമ്മകളിലേക്ക് ചേർക്കാനായി കുറച്ച് ചിത്രങ്ങളും ഞാൻ എടുത്തു.
How long does it take it? യാത്ര പറഞ്ഞ് വണ്ടിയെ കയറുകയാണ് ഇവർ ഈ bike. Hello brother, where you guys from? കുതിരയാണല്ലോ. Where you guys from? Turkey? Turkey?
Turkish.
Turkish?
Kurdish, Kurdish.
Kurdish.
Kurdish, aynen. Yo bir durma da cane. Merhaba abi.
Okay, let's go brother.
Let's go to the Iranian border, bro.
Okay, no worries.
Tamam da servis ise orada yine her türlü seni orada
Noah's ആർക്കിലേക്ക് നടത്തിയ ഈ യാത്രയുടെ അധ്യായം ഇവിടെ അവസാനിക്കുകയാണ്. ഇതിലും പ്രധാനപ്പെട്ട മറ്റൊരു സ്ഥലത്തേക്കാണ് നമ്മുടെ യാത്ര. നിങ്ങൾ ഈ യാത്രകൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നന്ദി.